Hi friends, എല്ലാവർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഇളനീർ വെച്ചിട്ടുള്ള ഒരു ഷേക്കിൻ്റെ റെസിപ്പിയാണ്. ഈ ഒരു ജ്യൂസ് നമുക്ക് ഏത് കാലാവസ്ഥയിലും കഴിക്കാൻ പറ്റും. ചൂടായാലും തണുപ്പായാലും കഴിക്കാൻ പറ്റുന്ന, വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഷേക്കാണിത്. ഇളനീരാണെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുണ്ടാകും, അതല്ലെങ്കിൽ കടയിൽ നിന്ന് നമുക്ക് വാങ്ങിക്കാനും കിട്ടും. ഇത് ഉണ്ടാക്കുന്ന സമയത്ത് ഈ ചേരുവകൾ കൂടി ചേർത്ത് ഉണ്ടാക്കുകയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റാണ്. നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായ ഈ ഷേക്ക് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഞാനിത് ഉണ്ടാക്കാനായിട്ട് 2 ഇളനീര് എടുത്തിട്ടുണ്ട്. ഇളനീര് ഉരിച്ച് പൊട്ടിച്ച് അതിൻ്റെ വെള്ളമെല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. അതിൻ്റെ ഉള്ളിലുള്ള കാമ്പ് ഇതുപോലെ ഇളക്കിയെടുക്കണം. സ്പൂൺ കൊണ്ട് ഇളക്കിയെടുക്കാൻ പറ്റുന്ന വിധത്തിലുള്ള കാമ്പാണിത്. അധികം മൂത്തിട്ട പാകത്തിലുള്ള കാമ്പ് തന്നെയാണ്. ഇതിന് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു ബൗളിൽ 1 ടീസ്പൂൺ കസ്കസ് ഇട്ട് അതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് ഇതൊന്ന് കുറച്ച് സമയം മാറ്റി വെക്കാം. ഒരു കടായി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു പിടി അവലൊന്ന് വറുത്തെടുക്കണം. ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അവൽ കൈകൊണ്ട് തിരുമുന്ന സമയത്ത് ഒന്ന് പൊടിയുന്ന സമയത്ത് ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് കരിയാതെ ചെറിയ തീയിലിട്ടിട്ട് തന്നെ വറുത്തെടുക്കണം. ഈ പാകത്തിൽ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഒരു മിക്സി ജാറെടുത്ത് മിക്സി ജാറിലേക്ക് എടുത്തു വെച്ച ഇളനീരിൻ്റെ കാമ്പ് ഇട്ട് കൊടുത്ത് അതിൽ നിന്ന് ഒരു കഷ്ണം മാറ്റി വെച്ച് ചെറുതായി മുറിച്ച് മാറ്റി വെക്കണം. ഇതിലേക്ക് കുറച്ച് ഇളനീര് വെള്ളം കൂടി ഒഴിച്ച് ഇത് നല്ലപോലെ അടിച്ചെടുക്കണം. ഈ സമയത്ത് തന്നെ നല്ല ശരിക്കും അടിച്ചിട്ട് എടുക്കണം, കഷ്ണങ്ങളൊന്നും ഇല്ലാതെ അടിച്ചെടുക്കണം. ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ബാക്കിയുള്ള ഇളനീർ വെള്ളം കൂടെ മുഴുവനായി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 2 ഇളനീരിൻ്റെ വെള്ളം മുഴുവനായി ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലേക്ക് കുറച്ച് വനില ഐസ്ക്രീമാണ് ചേർത്ത് കൊടുക്കുന്നത്. വനില ഐസ്ക്രീമും ചേർത്ത് കൊടുത്ത് ഇതൊന്ന് അടിച്ച് എടുക്കുക. ഒന്ന് ചെറുതായി ഒന്ന് വിപ്പ് ചെയ്താൽ മതി. ഇനി അതൊരു ബൗളിലേക്ക് മാറ്റി. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് കുതിർത്ത് വെച്ച കസ്കസ് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. 1 ടീസ്പൂൺ കസ്കസ് കുറച്ച് വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. അത് ഇതിലേക്ക് ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്ത് വറുത്ത് വെച്ച അവലും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് അവലും ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമും അണ്ടിപ്പരിപ്പൊക്കെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ നിലക്കടല ചേർത്ത് കൊടുക്കുക. ഡ്രൈ ഫ്രൂട്ട്സ് ഏത് വേണമെന്ന് വിചാരിച്ചാൽ ചേർത്ത് കൊടുത്താൽ മതി. അണ്ടിപ്പരിപ്പും കുറച്ച് ബദാമും പൊടിച്ച് ചെറുതായി കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മുറിച്ച് വെച്ച ഇളനീര്, ഒരു ചെറിയ കഷ്ണം ഇളനീര് ചെറുതായി മുറിച്ച് വെച്ചതും ഒരു പഴം, 2 ചെറിയ പഴവും ചെറുതായി മുറിച്ചതും ഇതിലേക്ക് ചേർത്ത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഇതിൽ പഞ്ചസാര ചേർക്കുന്നില്ല. പഞ്ചസാര മധുരം വേണ്ടവർക്ക് മധുരം ചേർത്ത് കൊടുക്കുക. ഇത് ചേർക്കാതെ തന്നെ ചെറിയൊരു മധുരം ഉണ്ടാവും. ഇളനീരിൻ്റെ ചെറിയ മധുരവും പഴത്തിൻ്റെ മധുരവും ഉണ്ടാവും. അങ്ങനെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ ഇളനീർ ഷേക്ക് റെഡിയായി. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിനടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടും. Thank you for watching.